നവരാത്രി സ്പെഷ്യൽ കണ്ട. ഇതിനകത്തേക്ക് നമ്മൾ മാവ്, ഇഡലി മാവ് നമ്മൾ കോരി ഒഴിക്കണം. നമുക്ക് നോക്കാം ഇഡലി മാവ് കോരി ഒഴിക്കുന്നത്. അപ്പോൾ സാധാരണ ഇഡ്ഡലി മാവിനകത്ത് 2 സ്പൂൺ അല്ലെങ്കിൽ 3 സ്പൂൺ റവയും കൂടെ ചേർക്കുക. ആ റവയും കൂടെ കലക്കി വേണം ഈ ഇഡ്ഡലി മാവിനകത്തോട്ട് വെക്കാൻ. എന്നിട്ടൊരു പ്ലേറ്റിനകത്ത് നല്ല നെയ്യോ എണ്ണയോ പുരട്ടിയിട്ട് ഇഞ്ചിയും പച്ചമുളകും കൂടെ അരിഞ്ഞത് വെക്കാം. അലങ്കരിക്കുന്ന കണക്കാണ്, എന്നാലും അത് ഒരു ടേസ്റ്റിനാണ്. ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഇഡ്ഡലിയായത്. അപ്പം നമുക്ക് ഇഞ്ചി പച്ചമുളകും എല്ലാം കൂടെ വിതറി രസ അതിങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഉപ്പൊക്കെ ഒഴിച്ച് തയ്യാറാക്കി വെച്ച മാവിനകത്ത് 2 സ്പൂണ് 3 സ്പൂണോ റവയും കൂടെ ചേർത്ത് കലക്കിയിട്ട് വേണം. നല്ല കുറുകിയിരിക്കണം ഇഡ്ഡലി മാവ്. അപ്പോഴാണ് അത് വൃത്തിയായിട്ട് വരുന്നത്. ഇഞ്ചി പച്ചമുളകും കൂടെ അരിഞ്ഞ് വിതറി പാത്രത്തിനകത്തോട്ട് ഒഴിച്ച് വേണം ഇതൊക്കെ ചെയ്യാൻ. നല്ല രസകരമായ ഒരു ഇഡ്ഡലി കിട്ടും. രാവിലത്തെ ഫുഡ്. അന്നപൂർണേശ്വരി ദേവിയാണ് ഭാരതം. ഭാരതത്തിലെ സ്ത്രീകളെല്ലാം ആഹാരം പാകം ചെയ്യുന്നതിലാണ് തൽപരരായിട്ടുള്ളവർ. അവർക്കൊക്കെ ആഹാരമാണ് പ്രധാനം. മറ്റുള്ളവർക്ക് ആഹാരം കൊടുക്കുക, ഇതൊക്കെയാണ്. ഇപ്പം നമ്മൾ വിശന്ന് വരുന്നവർക്ക് എത്ര സമ്പത്തുണ്ടെങ്കിലും പെട്ടെന്ന് വിശപ്പ് വന്നാൽ കയ്യിൽ പൈസ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ആഹാരം കൊടുക്കുക എന്നുള്ളതാണ്, നല്ല വൃത്തിയായിട്ടുണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇഡ്ഡലി, അതിന് ചമ്മന്തിയും സാമ്പാർ, ചമ്മന്തിപ്പൊടി ഒക്കെ കുഴച്ച് നമുക്ക് ഇതിനകത്ത് കറിയായിട്ട് ഉപയോഗിക്കാം. ഇത് നമുക്ക് വേവുമ്പോൾ കാണാം. ഇഡ്ഡലി പാത്രത്തിൽ വേവുകയാണ്. അത് ഒരു 8 മിനിറ്റ് അത് വേവണം, എന്നാലേ അതിന് പ്രയോജനമുള്ളൂ. അത് നല്ലപോലെ വേവണം. അത് പാത്രത്തിനകത്ത് ഒഴിച്ചേക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ രണ്ട് തരത്തിലും ഉണ്ടാക്കാം. കുഴിയുള്ള ഇഡലി പാത്രത്തിനകത്തും ഉണ്ടാക്കാം, ഇതുപോലെ പ്ലേറ്റിലും കോരി ഒഴിക്കാം. നല്ല ഇലയൊക്കെ വെച്ച് സ്പെഷ്യൽ ഇഡലിയായത്. പണ്ട് അടുപ്പിലായിരുന്നപ്പം, വിറക് വെച്ചുള്ളൊക്കെ അടുപ്പിലായിരുന്നപ്പോൾ ഒരടുപ്പ് അണയ്ക്കാതിട്ടേക്കുമായിരുന്നു. ബാക്കി എല്ലാ അടുപ്പും അണയ്ക്കുമായിരുന്നു. ഒരടുപ്പിലൊരു ലേശം കനലിട്ടേക്കുമായിരുന്നു. അത് എന്തിനാണെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. അത് കെടാവിളക്ക് പോലാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പം നമ്മൾ വിശേഷ അവസരങ്ങളിൽ മാത്രം, ഇപ്പം ഗ്യാസൊക്കെ ആകുമ്പോൾ ആളുകൾക്കത് പറ്റത്തില്ലല്ലോ. അപ്പം വിശേഷ അവസരങ്ങളിൽ നമ്മൾ കെടാവിളക്ക് പോലെ ഒരു ദീപം കത്തിച്ച് ആണ് ഇതൊക്കെ പാചകം ചെയ്യുന്നത്. വെന്ത ഇഡ്ഡലിയാണിത്. ഇതിനി നമുക്ക് മുറിച്ച് മുറിച്ച് എടുക്കാം. കരിയേപ്പിലയൊക്കെ ഇട്ടതാണിത്. കരിയേപ്പിലയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടതാണ്. ഇനി ഇപ്പം ചമ്മന്തിയും ചമ്മന്തിപ്പൊടിയൊക്കെ വേണം. ചമ്മന്തിപ്പൊടി ഇതാ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഇത് മുറിക്കുമ്പോൾ കാണാം. വേണ്ട, കുഴിയുള്ള തട്ടിൽ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇതുപോലെ ഇല വെച്ച് കണ്ട ഇഡലി അങ്ങനെ ഉണ്ടാക്കാം, ഇതുപോലെ തട്ടിലും ഉണ്ടാക്കാം. പച്ചമുളക്, കരിയേപ്പില, ഇഞ്ചി ഇത് ചേർത്താണ് നമ്മൾ ഇഡലി ഉണ്ടാക്കിയിരിക്കുന്നത്. വേണ്ട, പാകത്തിന് നമുക്ക് മുറിക്കാം, ഇഡലിയെ മുറിക്കാം. അപ്പോൾ നമുക്ക് കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇത് ചമ്മന്തിയും ചമ്മന്തി പൊടിയും ഒക്കെ ഉപയോഗിച്ച് നമുക്ക് കഴിക്കാം. വേണ്ട, ചമ്മന്തി പൊടിയുണ്ട്. കേരളീയർ ഒരുപാട് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഇതിനകത്ത് ചമ്മന്തിപ്പൊടിക്കകത്ത് കുഴച്ച് എടുത്ത് ഇത് കറിയായിട്ട് ഉപയോഗിക്കാം. വേണ്ട, ചമ്മന്തി എടുക്കാം, സാമ്പാറും ഒക്കെ എടുക്കാം. അപ്പോൾ നവരാത്രി സ്പെഷ്യലായിട്ട് നമുക്ക് ഈ ഇഡലി നമുക്ക് കഴിക്കാം. എപ്പോഴും കഴിക്കണമെന്നൊന്നുമില്ല, വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ ചീലാന്തി ഇല വെച്ചിട്ടാണ്. ഇതുണ്ട്, ഈ ഇല ചുവട്ടിലിരുന്നെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, കുറച്ച് വയറ്റിൽ ചെന്നാലും നല്ലതാണ്. അപ്പം നമുക്ക് ഇല വേണ്ടാന്നുണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞാൽ മതി. അപ്പം നമ്മൾ ഈ കരിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും നമുക്കങ്ങ് എടുത്ത് മാറ്റാം. ഇത് കഴിച്ചെന്ന് വിചാരിച്ചും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് പ്രാതൽ റെഡി. അപ്പം നമ്മൾ ഭക്ഷണത്തിനെ ബഹുമാനിക്കണം. അപ്പം നമ്മൾ കുറച്ച് നേരം ഭക്ഷണത്തിനെ നോക്കി ഒന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം ആ ഭക്ഷണത്തിനെ നോക്കിയിരിക്കണം. അപ്പോൾ ഉമിനീർ ഗ്രന്ഥികൾ ഒന്ന് നന്നായിട്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ്. നല്ല ഉമിനീര് വന്ന് വരുമ്പോഴാണ് നമ്മളത് ഭക്ഷിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഭാരതീയർ ഒന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക, ഭക്ഷണത്തിനെ നോക്കി ഒന്ന് പ്രാർത്ഥിക്കാൻ പറയുന്നത്. അപ്പോൾ ചമ്മന്തിപ്പൊടിയും ഒക്കെ കൂട്ടി ഇന്ന് പ്രാതൽ കഴിക്കാം. റെഡിയല്ലേ? അപ്പം നമുക്ക് നോക്കാം. ചെറിയൊരു കഷ്ണം എടുക്കുക, നമുക്ക് ചമ്മന്തി കൂട്ടി കൈ കൊണ്ടും കഴിക്കാം. ഇത് വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ ഇങ്ങനെ ഒന്ന് എടുക്കുന്നതാണ്. കണ്ടോ, ഇതാണ് നമുക്ക് ചമ്മന്തി. അപ്പോൾ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഇതൊക്കെ വല്ലപ്പോഴുമൊക്കെ വെച്ച് കഴിക്കൂ. നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ഇഡലിയൊക്കെ ഉണ്ടാക്കാം. ഇലയൊക്കെ ചീലാന്തി ഇലയാണേ.